കുണ്ടിൽ നാസർ ഹാജി രണ്ടായിരം, എ പി ബാബ കോന്നല്ലൂർ അഞ്ഞൂറ്, എ പി ആയിഷ ആദവനാട് എഴുന്നൂറ്റി രണ്ട്, ടി കെ നൂറുദ്ദീൻ അഞ്ഞൂറ്, പി ഹംസ ഹാജി അഞ്ഞൂറ്, കെ ബി മുഹമ്മദ് അലി ആയിരം, പരപ്പിൽ ലത്തീഫ് അഞ്ഞൂറ്, സി അബു ഹാജി ആയിരം, മുസ്തഫ മെരിറ്റ് ആയിരം, ടി പി ടി പി ഷബീർ അഞ്ഞൂറ്, ഷബീറിന്റെ സഹോദരി അഞ്ഞൂറ്, മരക്കാർ ഹാജി അഞ്ഞൂറ്, എ പി സ്വാദിഖ് ആയിരം, ഇ വി മുസ്തഫ ആയിരം, സി റസാഖ് അഞ്ഞൂറ്, ഹാഫിദ് ഹാരിസ് ഹാറൂണി അഞ്ഞൂറ്, ടി പി ബഷീർ ഹാജി ആയിരം, കെ പി ഇസ്മായിൽ ബുഖാരി മുന്നൂറ്റി പതിമൂന്ന്, ഒരു സഹോദരി മുന്നൂറ്റി പതിമൂന്ന്, ഒരു സഹോദരൻ ആയിരം, ഏന്തോക്കയുടെ ബാബ അഞ്ഞൂറ്, പി അബ്ദുൾ റഹ്മാൻ മുന്നൂറ്റി പതിമൂന്ന്, ടി പി മമ്മിയുടെ പെങ്ങൾ അറുന്നൂറ്.
ഇതിൽ ചെരുവുണ്ടല്ലേ? ഏ ടീമാ? ആ, എന്നാ അങ്ങനെ നോട്ടെ.
അള്ളാഹു എല്ലാവരുടെയും സംഭാവനകൾ സ്വീകരിക്കുമാറാവട്ടെ.
ആമീൻ.
അർഹമായ പ്രതിഫലം അള്ളാഹു കൊടുക്കട്ടെ. അർഹമായ പ്രതിഫലം അള്ളാഹു കൊടുക്കട്ടെ. അർഹമായ പ്രതിഫലം അള്ളാഹു കൊടുക്കട്ടെ. എന്തൊരു ഉദ്ദേശം വെച്ചുകൊണ്ടാണോ ഈ സംഭാവനകൾ നൽകുന്നതെങ്കിൽ ആ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു നീക്കി കൊടുക്കട്ടെ.
ആമീൻ.
ഇന്ന് ഭക്ഷണം തരുന്ന സഹോദരൻ അള്ളാഹു അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളുടെയും ഹലാലായ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കട്ടെ. ഹലാലായ എല്ലാ മുറാദുകളും അള്ളാഹു ഹാസിലാക്കട്ടെ. തൊട്ടതൊക്കെ അള്ളാഹു പൊന്നാക്കട്ടെ.
ആമീൻ.
തൊട്ടതൊക്കെ അള്ളാഹു പൊന്നാക്കട്ടെ. തൊട്ടതൊക്കെ അള്ളാഹു പൊന്നാക്കട്ടെ. ഖൈറും ബർക്കത്തൊക്കെ അള്ളാഹു ഏറ്റിക്കൊടുക്കട്ടെ.
ആമീൻ.
ഖൈറും ബർക്കത്തൊക്കെ അള്ളാഹു ഏറ്റിക്കൊടുക്കട്ടെ. ഖൈറും ബർക്കത്തൊക്കെ അള്ളാഹു ഏറ്റിക്കൊടുക്കട്ടെ. ഈ നൽകുന്നതിന് കോടികൾ ഇരട്ടിയായി ദുന്യാവിൽ നിന്ന് തന്നെ അള്ളാഹു കൊടുക്കട്ടെ.
ആമീൻ.
നാളെ ആഖിറത്തിൽ കൺകുളിർക്കെ സന്തോഷിക്കുന്ന രീതിയിൽ ഇതിന്റെ സവാബിനെ അള്ളാഹു കാണിച്ചു കൊടുക്കട്ടെ. കാര്യങ്ങളൊക്കെ അള്ളാഹു റാഹത്തിലാക്കട്ടെ. അഭിവൃദ്ധി അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.
ആമീൻ.
അഭിവൃദ്ധി അള്ളാഹു പ്രദാനം ചെയ്യട്ടെ.
ആമീൻ.
അഭിവൃദ്ധി അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ആ സഹോദരൻ, ഭാര്യ, മക്കള്, ഉമ്മ, പാപ്പ, മറ്റ് കുടുംബങ്ങൾ എല്ലാവർക്കും അള്ളാഹു ആഫിയത്ത് കൊടുക്കട്ടെ, സിഹത്ത് കൊടുക്കട്ടെ, ആരോഗ്യം കൊടുക്കട്ടെ. ആ കുടുംബത്തിൽ നിന്ന് മരിച്ച ഖബറിലുള്ള എല്ലാവരുടെ ഖബറുകളും അള്ളാഹു വെളിച്ചാക്കട്ടെ. എന്ത് പ്രയാസങ്ങൾ ഖബറിലുണ്ടെങ്കിലും അള്ളാഹു നീക്കി കൊടുക്കട്ടെ. സ്വർഗത്തിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ. നരകത്തിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. നരകത്തിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. നരകത്തിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. ദുആ ചെയ്യണം.
അൽഹംദുലില്ലാ, റബീഉൽ അവ്വൽ ഒന്ന് തൊട്ട് ഇവിടെ മൗലിദ് നടക്കുന്നുണ്ട്. ധാരാളം ആളുകൾ വരുന്നുണ്ട്. ഈ സദസ്സിൽ ഇരിക്കുന്നവർ വരാത്തവർ വരണം എന്ന് പ്രത്യേകം ഉണർത്തുന്നു. ഭംഗിയായി ഒരുപാട് ആളുകൾ അൽഹംദുലില്ലാ പങ്കെടുത്തുകൊണ്ട് നല്ല ഒരു മജ്‌ലിസാണ് എല്ലാ ദിവസവും സുബ്ഹിക്ക് ശേഷം നടക്കുന്നത്. സാധിക്കുന്ന ആളുകളൊക്കെ അതിൽ വരിക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
അതോടുകൂടെ ആ മജ്‌ലിസിലേക്ക് ചായ അതിനുള്ള അവസരമുണ്ട്. മയമാജിയുമായോ മറ്റും മയമുട്ടിയിലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാൽ, മരക്കാരി ഹാജി അവരൊക്കെ ആയി ബന്ധപ്പെട്ടാൽ അതിനുള്ള അവസരം ലഭിക്കും. വരുന്ന ആളുകൾക്കൊക്കെ ചായയും കടിയും ഇൻഷാ അള്ളാഹ് ഇവിടെ കൊടുക്കുന്നുണ്ട്. അത് ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഏൽപ്പിക്കാം, അവസരമുണ്ട്. അതോടുകൂടെ നമ്മുടെ സ്വലാത്തിന് രണ്ട് മൂന്ന് സ്വലാത്തിന് ഭക്ഷണം ആവശ്യമുണ്ട്. ആവശ്യമുള്ള ആളുകൾക്ക് ഏറ്റെടുക്കാം. ഒരു സ്വലാത്തിന്റെ ഭക്ഷണം ഇരുപത്തി അയ്യായിരം രൂപയാണ് വരുന്നത്. മരിച്ചുപോയ ആളുകളുടെ പരലോകമോക്ഷമൊക്കെ കരുതി ഏതെങ്കിലും കുടുംബങ്ങൾ ഏറ്റെടുക്കുന്നത് വളരെ നല്ലതാണ്. അള്ളാഹു തആല ഖൈറും ബർക്കത്തും അള്ളാഹു നൽകുമാറാവട്ടെ. അടുത്ത മാസം റബീഉൽ ആഖിർ മാസാണ്. വളരെ പുണ്യമുള്ള ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ ആണ്ടിന്റെ മാസം കൂടിയാണ്. പിറ്റത്തെ മാസം ബഹുമാനപ്പെട്ട റിഫായി ശൈഖിന്റെ ആണ്ടിന്റെ ഒക്കെ മാസമാണ്. അപ്പോ സാധിക്കുന്ന ആളുകൾക്ക് അവസരമുണ്ട് എന്ന് ഉണർത്തുന്നു. അള്ളാഹു എല്ലാവർക്കും നന്മ നൽകുമാറാവട്ടെ.
ആമീൻ.
അടുത്ത നമ്മുടെ സ്വലാത്ത് ഒക്ടോബർ ഇരുപതാം തീയതി ഞായറാഴ്ച. അടുത്ത സ്വലാത്ത് ഒക്ടോബർ ഇരുപതാം തീയതി ഞായറാഴ്ച. മിക്കവാറും പിറ്റത്തെ ഞായറാഴ്ച ആയിരിക്കും നമ്മുടെ വലിയ റാത്തീബ്. അതുകൊണ്ടാണ് ഒരു രണ്ട് ദിവസം ഇങ്ങോട്ട് നമ്മുടെ സ്വലാത്ത് വന്നത്. ഇൻഷാ അള്ളാഹ് അടുത്ത സ്വലാത്ത് ഇരുപതാം തീയതി ഞായറാഴ്ച.
അങ്ങനെയൊക്കെയാണ് മുറുക്കവിടെ.
പിറ്റത്തെ ആഴ്ച ഇരുപത്തിയേഴാം തീയതി ഒരു പക്ഷേ നമ്മുടെ വലിയ റാത്തീബായിരിക്കും. അതോടുകൂടെ എൻ്റെ നാട്ടിൽ നടക്കുന്ന മജ്‌ലിസ് നാളെയാണ്. സാധിക്കുന്ന ആളുകൾ ആ മജ്‌ലിസിലും വരാം. രണ്ട് കൈയും ഉയർത്തി ഇഖ്ലാസോടുകൂടെ ആമീൻ പറയാം. അള്ളാഹു നമ്മുടെ ഈ മജ്‌ലിസ് കബൂലാക്കട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. യാ റബ്ബനാ ലക്കൽ ഹംദു ഹംദൻ ദായിമൻ മഅ ദവാമിക്, വലക്കൽ ഹംദു ഹംദൻ ഖാലിദൻ മഅ ഖുലൂദിക്, വലക്കൽ ഹംദു ഹംദൻ ലാ മുൻതഹാ ലഹു ദൂന മശീഅതിക്, വലക്കൽ ഹംദു ഹംദൻ ലാ യുരീദു ഖായിലുഹു ഇല്ലാ റിളാക്, വലക്കൽ ഹംദു ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. اللهم صل وسلم وبارك وكرم بقدر عظمة ذاتك العلية في كل وقت وحين أبدا، عدد ما علمت وزنة ما علمت وملء ما علمت، على سيدنا مولانا محمد وعلى آل سيدنا مولانا محمد، صلاة ترضيك وترضيه وترضى بها عنا يا رب العالمين، وصلاة تنجينا بها من جميع الأهوال والبليات، وتسلمنا بها من جميع الأسقام والآفات، وتطهرنا بها من جميع السيئات، وتغفر لنا بها جميع الخطيئات، وتقضي لنا بها جميع الحاجات، وترفعنا بها عندك أعلى الدرجات، وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. അർഹമുർ റാഹിമീനായ അല്ലാഹ്, ഞങ്ങളുടെ ഈ മജ്ലിസ് ആദരവായ മുത്തുനബി തങ്ങളെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. അവിടുത്തെ മുഴുവൻ ഭാര്യമാരെ ഹദറത്തിലേക്കും എത്തിക്കണേ അല്ലാ. അവിടുത്തെ മുഴുവൻ മക്കളുടെയും പേരമക്കളുടെയും അസ്ഹാബിന്റെയും ഹദറാത്തിലേക്ക് എത്തിക്കണേ അല്ലാ. അൽ ഖുലഫാഉൽ അർബഅ, അൽ അഇമ്മത്തുൽ അർബഅ, അൽ അഖ്താബുൽ അർബഅ, എല്ലാവരുടെയും അർവാഹുകളിലേക്ക് എത്തിക്കണം അല്ലാ. ബഹുമാനപ്പെട്ട അജ്മീർ ഖാജ തങ്ങളെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. മമ്പർത്ത പാപ്പാന്റെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. പട്ടാണി പാപ്പാന്റെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാ. ഈ നാട്ടിലും പരിസര നാടുകളിലും കിടക്കുന്ന മുഴുവൻ ഔലിയാക്കള്, സ്വാലിഹീങ്ങൾ, അഹ്ലുബൈത്ത് എല്ലാവരുടെ ഹദറാത്തിലേക്കും എത്തിക്കണേ അല്ലാ. അവരുടെ മദദ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ ഖിദർ നബിയിലേക്ക് എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ കാലഘട്ടത്തിന്റെ ഖുത്ബ്, ഈ കാലഘട്ടത്തിന്റെ ഗൗസ് അല്ലാഹുവേ അവരെ ഹദറത്തിലേക്കും എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, അർബാബുൻ നൗബത്തി ഫീ ഹാദിഹിൽ ജിഹത്തി വൽ മക്കാൻ അവരിലേക്കും എത്തിക്കണേ അല്ലാ. അവരെല്ലാവരുടെ നോട്ടവും നദറും ഇനായത്തും റിആയത്തും ഞങ്ങൾക്കും ഞങ്ങളുടെ ഈ മജ്ലിസിനും നൽകണം അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ പാപങ്ങളൊക്കെ പൊറുക്കണേ അല്ലാ. ഞങ്ങൾ എന്ത് തെറ്റുകൾ ചെയ്തെങ്കിലും പൊറുക്കണേ അല്ലാ. സ്വാലിഹീങ്ങളിൽ ചേർക്കണേ അല്ലാ. സജ്ജനങ്ങളിൽ ചേർക്കണേ അല്ലാ. നീ ഇഷ്ടപ്പെട്ട പൊരുത്തപ്പെട്ട ആളുകളിൽ ചേർക്കണേ അല്ലാ. ഉള്ളും പുറവും ശുദ്ധിയാക്കണേ അല്ലാ. തഖ്വ നൽകണേ അല്ലാ. ഇഖ്ലാസ് നൽകണേ അല്ലാ. വറഅ നൽകണേ അല്ലാ. സൂക്ഷ്മത നൽകണേ അല്ലാ. നിന്നെ പേടിക്കുന്ന ഹൃദയമാക്കണേ അല്ലാ. വഞ്ചകര വഞ്ചനയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. കെണിവലക്കാരെ കെണിവലയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ഫിത്തിനക്കാരെ ഫിത്തിനയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ആകാശത്തിന് മുകളിൽ നിന്നിറങ്ങി വന്നാലും ഭൂമിക്ക് താഴെ നിന്ന് മുളച്ചു പൊങ്ങിയാലും നീയല്ലാതെ ഞങ്ങളെ സംരക്ഷിക്കാനില്ല. നീ ഞങ്ങളെ സംരക്ഷിക്കണേ അല്ലാ. നീ ഞങ്ങളെ സംരക്ഷിക്കണേ അല്ലാ. നീ ഞങ്ങളെ സംരക്ഷിക്കണേ അല്ലാ. ഞങ്ങൾക്ക് വലിയ കാവല് നൽകണേ അല്ലാ. മക്കളില്ലാത്തവരുണ്ട്, മക്കളെ കൊടുക്കണേ അല്ലാ. ഗർഭിണികളായ സഹോദരിമാർക്ക് സുഖപ്രസവം കൊടുക്കണം അല്ലാ. അള്ളാഹുവേ, ശാരീരിക മാനസിക പൈശാചിക രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്, എല്ലാവർക്കും നീ ശിഫ നൽകണം അല്ലാ. മെറിറ്റ് മുസ്തഫ അടക്കമുള്ള രോഗികൾക്ക് നീ ശിഫ നൽകണം അല്ലാ. നീ ശിഫ നൽകണം അല്ലാ. കാലിന് ചെറിയ പരിക്ക് പറ്റി അള്ളാഹുവേ വീട്ടിൽ റെസ്റ്റായി കിടക്കുന്നവരുണ്ട്, നീ അവർക്കൊക്കെ ശിഫ നൽകണം അല്ലാ. പടച്ച റബ്ബേ, നീ ശിഫ നൽകണം അല്ലാ. യാ അല്ലാ, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. വിവാഹപ്രായത്തിൽ യുവതി യുവാക്കള് യോജിച്ച ഇണകളെ കൊടുക്കണേ അല്ലാ. വിവാഹപ്രായത്തിൽ യുവതി യുവാക്കള് യോജിച്ച ഇണകളെ കൊടുക്കണേ അല്ലാ. യോജിച്ച ഇണകളെ കൊടുക്കണേ അല്ലാ. കടം കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്, കടം വീടാനുള്ള വഴി തുറക്കണേ അല്ലാ. കടം കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്, കടം വീടാനുള്ള വഴി തുറക്കണം അല്ലാ. കടം കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്, കടം വീടാനുള്ള വഴി തുറക്കണേ അല്ലാ. അല്ലാ, ഞങ്ങൾക്ക് ഹിദായത്തേറ്റി തരണം അല്ലാ. ഞങ്ങൾക്ക് ഹിദായത്തേറ്റി തരണം അല്ലാ. നിന്നോടും നിന്റെ ഹബീബിനോടുള്ള മഹബത്ത് ഞങ്ങളെ ഹൃദയത്തിലേറ്റി തരണേ അല്ലാ. അതുവഴി ഞങ്ങൾക്ക് സ്വർഗം നൽകണം അല്ലാ. നരകം ഹറാമാക്കണേ അല്ലാ. പടച്ചവനെ, മുത്തുനബി തങ്ങളെ ശഫാഅത്തിൽ കൂടാൻ ഈ സദസ്സ് കാരണമാക്കണേ അല്ലാ. അവിടുത്തെ തിരുകരങ്ങളിൽ നിന്ന് ഹൗദുൽ കൗസർ കുടിക്കാൻ ഈ സദസ്സ് കാരണമാക്കണേ അല്ലാ. അവിടുത്തെ കൊടിക്കീഴിൽ ഒരുമിച്ച് കൂടാൻ ഈ സദസ്സ് കാരണമാക്കണേ അല്ലാ. ഇവിടെ കൂടിയ ഒരാളെയും പരാജിതരാക്കല്ല അല്ലാ. സർവരെയും വിജയികളിൽ ചേർക്കണേ അല്ലാ. ഈ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെയും ഹൃദയം നീ അറിയും. ഹലാലായ സർവ്വ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ.
ഹലാലായ സർവ്വ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. ഓരോരുത്തരെയും അലട്ടുന്ന വിഷയങ്ങൾ നീ പരിഹരിക്കണേ അല്ലാ. ഭാര്യ പിണങ്ങിപ്പോയി വളരെ സങ്കടത്തിൽ കഴിയുന്നവരുണ്ട്. റബ്ബേ, പരിഹാരം കൊടുക്കണം അല്ലാ. ഭാര്യയുടെ മനസ്സ് മാറ്റി കൊടുക്കണം അല്ലാ. ഭാര്യയുടെ മനസ്സ് മാറ്റി കൊടുക്കണം അല്ലാ. അവർക്ക് സന്തോഷത്തോടെ ജീവിക്കാനുള്ള തൗഫീഖ് നൽകണം അല്ലാ. അല്ലാഹുവേ, പലതരത്തിലുള്ള വിഷമങ്ങൾ പറഞ്ഞ് ഇവിടെ ദുആ കേൾപ്പിച്ചവരുണ്ട്, നീ കബൂലാക്കണേ അല്ലാ. യാ അല്ലാ, ഒരു ഹൈന്ദവ സഹോദരൻ സംഭാവന നൽകിയിട്ടുണ്ട്. അവരുടെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. അല്ലാ, ഭൗതികമായ ഹലാലായ സർവ്വ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്നൊക്കെ മരിച്ച് ഖബറിലുള്ള എല്ലാവരുടെയും ഖബർ നീ വെളിച്ചമാക്കണേ അല്ലാ. എന്റെ ഉമ്മ അടക്കമുള്ള രോഗികൾക്ക് ശിഫ നൽകണം അല്ലാ. എന്റെ ഉമ്മാക്ക് ശിഫ നൽകണം അല്ലാ. എന്റെ ഉമ്മാക്ക് ശിഫ നൽകണം അല്ലാ. അല്ലാഹുവേ, നാളെ കൊളപ്പറമ്പിൽ നടക്കുന്ന മജ്‌ലിസും കാലാവസ്ഥ അനുകൂലമായി അല്ലാ നല്ല മജ്‌ലിസായി കബൂൽ ചെയ്യണം അല്ലാ. അല്ലാഹുവേ, ഇന്ന് ഭക്ഷണം തരുന്ന കുടുംബം, ആ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയി ഖബറിലുള്ള എല്ലാവരുടെ ഖബറും നീ വെളിച്ചമാക്കണേ അല്ലാ. എന്ത് ശിക്ഷകളുണ്ടെങ്കിലും നീക്കണേ അല്ലാ. ഖബർ സ്വർഗതോപ്പാക്കണേ അല്ലാ. ഈ നൽകുന്നതിനവർക്ക് കോടികൾ ഇരട്ടിയായി ദുന്യാവിൽ നിന്നും കൊടുക്കണം അല്ലാ. നാളെ ആഖിറത്തിൽ കൺകുളിർക്കെ സന്തോഷിക്കുന്ന രീതിയിൽ ഇതിന്റെ സവാബിനെ കാണിക്കണേ അല്ലാ. അവരെ കച്ചവടത്തിലും ഏർപ്പാടിലും തൊഴിലിലൊക്കെ വലിയ ബറക്കാത്തുകൾ ഏറ്റിക്കൊടുക്കണം അല്ലാ. ഖൈറും ബർക്കത്തും ഏറ്റി ഏറ്റി കൊടുക്കണം അല്ലാ. റാഹത്തും സന്തോഷവും സമാധാനവും ഏറ്റി ഏറ്റി നൽകണം അല്ലാ. അല്ലാഹുവേ, റബീഉൽ അവ്വൽ കഴിയുന്നത് വരെ ഞങ്ങളെ വീടുകളിലൊക്കെ മങ്കൂസ് മൗലിദ് തീർത്തു മോതാൻ ഭാഗ്യം നൽകണേ അല്ലാ. ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, റബീഉൽ അവ്വൽ തീരുന്നതിന്റെ മുമ്പ് ഒരു ദിവസം കുറെ ആളുകളെ ഒരുമിച്ച് കൂട്ടി വീടുകളിൽ മൗലിദ് നടത്താൻ നീ ഭാഗ്യം നൽകണം അല്ലാ. ഭാഗ്യം നൽകണം അല്ലാ. ഭാഗ്യം നൽകണം അല്ലാ. ഇവിടെ ഒരുമിച്ച് കൂടിയ ഒരാളെയും ഖായിബാക്കരുത് അല്ലാ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم اغفر لأمة محمد صلى الله عليه وسلم وارحم أمة محمد صلى الله عليه وسلم وتجاوز عن أمة محمد صلى الله عليه وسلم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد.